ഓം മഹാലക്ഷ്മീ നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഹരിപ്രിയേ നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ആത്മഭാവങ്ങളെ പുരാണ കഥകളിലൂടെയുള്ള യാത്രയിൽ ഇന്നത്തെ നമ്മുടെ കഥ ലക്ഷ്മി ദേവി പാൽക്കടലിൽ നിന്നും ജന്മം കൊണ്ടതാണ്. പ്രിയരെ, ദുർവാസാവ് മഹർഷിയുടെ ശാപഫലമായി ദേവരാജാവായ ഇന്ദ്രന് ജരാനരകൾ ബാധിച്ചു. ജരാനരകൾ സംഭവിച്ച ഇന്ദ്രൻ ദുഃഖിതനും ഐശ്വര്യമില്ലാത്തവനുമായി മാറി. ക്രമേണ ദേവലോകത്തെ സമ്പത്തുകൾ ഒന്നൊന്നായി നാശോന്മുഖമായി തീർന്നു. ഈ അവസ്ഥ തുടരുന്ന പക്ഷം ദേവലോകം ദരിദ്രമായി തീരും. സർവാധിപന്മാരായ ദേവകൾ ഭിക്ഷയാചിച്ച് നടക്കേണ്ടതായും വരും. ദേവന്മാർ ചിന്താകുലരായി ബൃഹസ്പതിയെ സമീപിച്ചു. ബ്രഹ്മദേവന് മാത്രമേ ഇതിനൊരു പോംവഴി നിർദ്ദേശിക്കാനാവൂ. നിങ്ങൾ ഉടൻ തന്നെ ദേവനെ സമീപിക്കുക, ബൃഹസ്പതി ഉപദേശിച്ചു. ദേവന്മാർ സത്യലോകത്തേക്ക് യാത്രയായി. അവർ ബ്രഹ്മദേവനെ കൈകൂപ്പി സ്തുതിച്ചുകൊണ്ട് അപേക്ഷിച്ചു. ബ്രഹ്മദേവ, അവിടുത്തെ പുത്രന്മാരായ ദേവകൾ ഇപ്പോൾ സമ്പത്തും ഐശ്വര്യവും നഷ്ടപ്പെട്ട് ജഡതുല്യരായി തീർന്നിരിക്കുന്നു. അനുക്രമം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ദേവലോകത്തെ അവിടുന്ന് രക്ഷപ്പെടുത്തിയാലും. ദേവന്മാരുടെ അപേക്ഷ മന്ദസ്മിതത്തോടെ ബ്രഹ്മദേവൻ സ്വീകരിച്ചു. ദേവഗണങ്ങളെ സ്വന്തം സമ്പത്തിലും ഐശ്വര്യത്തിലും ശക്തിയിലും ഇന്ദ്രൻ അഹങ്കരിച്ചിരുന്നു. സർവരാലും വന്ദ്യനാണെന്ന ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന്റെ പരിണിത ഫലമാണ് ഈ അവസ്ഥ. ശരി, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഉടൻ തന്നെ ഇതിനൊരു പരിഹാരമുണ്ടാകും. നമുക്ക് വൈകുണ്ഠത്തിൽ പോയി മഹാവിഷ്ണുവിനെ സഹായം ആവശ്യപ്പെടാം. ബ്രഹ്മാവിനെ അനുഗമിച്ചുകൊണ്ട് ദേവന്മാർ വൈകുണ്ഠത്തിലെത്തി. അവിടെ ഭഗവാൻ വിഷ്ണുവിനെ ലക്ഷ്മി സമേതനായി കാണാൻ കഴിഞ്ഞു. ബ്രഹ്മാവിനെ കണ്ടതോടെ അദ്ദേഹം എഴുന്നേറ്റ് കൈകൂപ്പി അന്വേഷിച്ചു, ഹേ ബ്രഹ്മദേവ, എന്താണ് അവിടുത്തെ ആഗമനോദ്ദേശം? അനുയാത്രികരായ ദേവന്മാർ അത്യന്തം പരിക്ഷീണരാണല്ലോ. അങ്ങയുടെ ഏത് ആജ്ഞയാണ് ഞാൻ അനുസരിക്കേണ്ടത്? ബ്രഹ്മാവ് ദേവന്മാരുടെ അവസ്ഥ മഹാവിഷ്ണുവിനെ അറിയിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബ്രഹ്മദേവ, ഇക്കാര്യത്തിൽ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെ സഹായിക്കാൻ മഹാദേവിക്ക് സാധിക്കുകയുള്ളൂവെന്ന് അങ്ങേക്കറിയാമല്ലോ.
ദേവന്മാർ അമൃതിനായി പാൽക്കടൽ മഥിക്കട്ടെ, അതിൽ നിന്നും മഹാദേവി ലക്ഷ്മിയായി ഉത്ഭവിക്കും. ദേവീ കടാക്ഷം ഏൽക്കുന്നതോടെ ദേവന്മാരുടെ സമ്പത്തും ഐശ്വര്യവും വീണ്ടുകിട്ടും. അതനുസരിച്ച് ദേവന്മാർ അസുര സഹായത്തോടെ വാസുകിയെ കയറാക്കി മന്ദരപർവ്വതത്തെ കടകോലാക്കിയും പാൽക്കടൽ കടഞ്ഞു. അപ്പോൾ അതിൽ നിന്നും മഹാദേവി അതിസുന്ദരിയായ ലക്ഷ്മി ദേവിയായി ഉത്ഭവിച്ച് കൈകൂപ്പി നിന്ന ദേവന്മാരെ കടാക്ഷിച്ചു. അതോടെ ദേവകൾക്ക് നഷ്ടപ്പെട്ട സമ്പത്തും ഐശ്വര്യവും തിരിച്ചു കിട്ടി. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.